ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ താരം ഓലനാണ്. അപ്പോൾ സ്കൂളിലേക്ക് ഇന്ന് അയാൻ മോൻ ഓലൻ കൊണ്ടുപോകണം കേട്ടോ. ഇന്ന് ഓണാഘോഷ പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ രാവിലത്തെ കടിയും അതിനിടയ്ക്കാക്കണം. അപ്പോൾ ഇന്നത്തെ കടി പത്തലും മീൻകറിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സ്കൂളിൽ ഓണാഘോഷ പരിപാടിയായതുകൊണ്ട് ഞാനും കൂടി പോകണം കേട്ടോ. അപ്പോൾ ഞാനും അയാനും നിവാനും ഒക്കെ സ്കൂളിൽ നേരത്തെ പോയി അവിടുത്തെ പരിപാടിയൊക്കെ കണ്ട് ഒരുമിച്ച് തിരിച്ചു വരും കേട്ടോ. അപ്പോൾ അതിനിടയിൽ രാവിലത്തെ ചായയുടെ കടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വേഗം തന്നെ സ്കൂളിലേക്ക് ഇവരെ കുളിപ്പിച്ച് മാറ്റിച്ച് പോകണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഓലനാണ്. ഓരോ കുട്ടികൾക്കും ഓരോ ഐറ്റംസ് കൊണ്ടുപോകാനാണ് ഉണ്ടാവുക. നമ്മുടെ അയാൻ മോന് കിട്ടിയത് ഓലനാണ്. നിവാൻ മോന് മധുര ഉപ്പേരിയാണ് കിട്ടിയത്. അപ്പോൾ അത് പാക്കറ്റ് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ പത്തൽ നല്ല ചൂട് വെള്ളത്തിൽ കുഴച്ച് അവിടെ സെറ്റാക്കി വെക്കുന്നത്. നല്ല ചൂട് വെള്ളത്തിൽ കുഴച്ചതുകൊണ്ടാണ്, കൈകൊണ്ട് കുഴക്കാൻ പറ്റാത്തതുകൊണ്ട് സ്പൂൺ വെച്ച് പ്രസ് ചെയ്ത് നല്ലോണം അവിടെ സെറ്റാക്കി വെക്കുന്നത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തൽ കിട്ടും. അപ്പോൾ നമ്മുടെ അയാൻ മോൻ രാവിലെ സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. അവൻ്റെ കയ്യിലിരിക്കുന്നത് പഞ്ചസാര പാട്ടയാണ്. അവൻ പഞ്ചസാര കട്ട് തിന്നാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നോട് തുറന്നതാ തുറന്നതാന്ന് പറഞ്ഞ് ഞാൻ തുറന്നു കൊടുത്തില്ല. പഞ്ചസാര നല്ലതല്ല എന്ന് പറഞ്ഞു. എന്നിട്ടൊന്നും അവന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര വാശിയായിരിക്കും. അതുകൊണ്ട് ഒരു ലേശം എടുത്തു വന്നിട്ട് അങ്ങനെ അവൻ തന്നെ സ്വന്തക്ക് തുറന്നിട്ട് എടുക്കാൻ നോക്കുകയാണ്. അല്ലെങ്കിൽ ഭയങ്കര വാശിയായിരിക്കും. രാവിലെ പണിയൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ തിരിച്ചൊന്നും തിന്നാൻ കേൾക്കുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ അയാമോൻ്റെ കുഞ്ഞു കുഞ്ഞു കലാപരിപാടികളാണ് രാവിലത്തെ. അപ്പോൾ നമ്മൾ ഓലൻ ഇത് ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വേവുന്നുണ്ട് കേട്ടോ. കായും വെള്ളരിക്കയും കോട്ടപ്പയറും വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഓലൻ ഉണ്ടാക്കുന്നത്. മൂന്നും കൂടി മിക്സ് ആക്കിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള തേങ്ങാപ്പാലും ഇവിടെ സെറ്റായിട്ടുണ്ട്. അത് മീൻകറിക്കുള്ള തേങ്ങയാണ്. മീൻകറിയുടെ തക്കാളിയും പച്ചമുളകൊക്കെ അവിടെ അടുപ്പത്ത് വേവുന്നുണ്ട്. അപ്പം നമുക്കിന്ന് കിട്ടിയ മീൻ നങ്കാണ്. അപ്പോൾ ആ നങ്ക് മീൻ നല്ലപോലെ കഴുകിയിട്ട് ഏകദേശം അരവ് പതക്കാനാകുമ്പോഴല്ലേ നങ്ക് ഇടണ്ടു. നമ്മളിതിന് നങ്ക് എന്ന് പറയും. ചില സ്ഥലത്ത് മാന്ത എന്നും പറയും കേട്ടോ ഈ മീനിന്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പേരാണെന്ന് തോന്നുന്നു. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നല്ലപോലെ കഴുകിയിട്ട് വേണേ അവിടെ മുളകും മഞ്ഞളും ഉപ്പും പെരക്കി വെക്കണം. അതിനിടയിൽ നമ്മുടെ ഓലൻ നല്ലപോലെ തിളക്കുന്നുണ്ട്. ഓലൻ കറി ഇങ്ങനെ തിളച്ച് വന്ന് ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വെച്ച് അത് മാറ്റി വെക്കുക. അപ്പോൾ എല്ലാവരും സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ഇന്ന് വാഴയില കൊണ്ടുപോകണം കേട്ടോ. അപ്പം നിവാൻ മോനും അയാൻ മോനും നാലില കൊണ്ടുപോകണം, ഒരാൾ രണ്ടില. അപ്പോൾ രണ്ട് രണ്ട് നാലില കൊണ്ടുപോകണം. അപ്പോൾ നമ്മുടെ മീൻ കറിക്കുള്ള അരവും അവിടെ റെഡിയാകുന്നുണ്ട്. അപ്പോൾ പൂക്കളും കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ പൂക്കളൊക്കെ രണ്ടുപേരും കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ പുറത്ത് പോയപ്പോൾ വാങ്ങിച്ച പൂക്കളാണ്. പിന്നെ നാട്ടിലെ പൂക്കളും വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ പറിക്കാൻ വേണ്ടി രണ്ടുപേരും രാവിലെ ഇതൊക്കെ എടുത്ത് നടക്കുക തന്നെ. നമ്മുടെ ഓണപ്പൂക്കളൊന്ന് ഒരുക്കി ഒരുങ്ങി കേട്ടോ. എന്താ മന്ദാരവും ശംഖുപുഷ്പവും ചെക്കിയും പിന്നെ ഇലയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ. അപ്പോൾ രണ്ടുപേരും സ്കൂളിൽ പോകാൻ റെഡിയായി നിന്ന് കേട്ടോ. രണ്ടുപേരുടെ പുതിയ ഡ്രസ്സാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുത്തത് ഫാമിലിയിൽ നിന്നാണ് കേട്ടോ. കണ്ണൂരിലെ ഫേമസ് ഷോപ്പാണല്ലോ ഫാമിലി. അവിടെ ഭയങ്കര ഓഫറും ഉണ്ട്. അപ്പോൾ എല്ലാവരും പോയി നോക്കുക കേട്ടോ. നമുക്ക് നല്ല ഓഫർ പ്രൈസിൽ കിട്ടിയ സാധനമൊക്കെ.
അപ്പോൾ ഇത് രണ്ടുപേരും വീഡിയോക്ക് വീഡിയോക്കും ഫോട്ടോനൊക്കെ പോസ്റ്റ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പിള്ളേരുടെ ഇന്നത്തെ ന്യൂ ലുക്കും നമ്മുടെ പിള്ളേരുടെ ഡ്രസ്സും? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ രണ്ടുപേരും സ്കൂളിൽ പറഞ്ഞേക്കാൻ വേണ്ടി ഞാനിതാ പോവാന്ന്. അങ്ങനെ പോയി തിരിച്ചു വന്നു. ഞാൻ പത്തൽ കഴിക്കാൻ പോകുന്നത്. ഇന്നത്തെ what എയ്റ്റിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പത്തലും മീൻകറിയാണ്. ഇനി അതൊക്കെ പെട്ടെന്ന് കഴിച്ചിട്ട് വേണം അടുത്ത പരിപാടി തുടങ്ങാൻ. സ്കൂളിലേക്ക് പോകണം. അവരെ അയച്ച് അതിന് പിറകെ തന്നെ എനിക്കും സ്കൂളിലേക്ക് പോകണം കേട്ടോ. എന്നിട്ട് അവരെയും കൂട്ടി തിരിച്ചു വരും. അങ്ങനെ ഇന്നത്തെ ഓണസദ്യക്ക് കഴിക്കണം. എല്ലാവർക്കും ഓണാഘോഷ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? പിള്ളേരുടെ സ്കൂളിൽ ചെറുതായിട്ടേ ഉള്ളൂ. അങ്ങനെ അതിനുവേണ്ടി പോവാണ് ഗൈസ്. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ നേരെ ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Bye, see you.